Hi friends, welcome back to my channel. ശ്യാമയെ police സ്റ്റേഷനിലേക്ക് അറസ്റ്റ് ചെയ്തുകൊണ്ട് വരികയും അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവിടേക്ക് ജഗൻ കടന്നു വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ വർമ്മയ്ക്കും മക്കൾക്കും ഇതിന്റെ പിന്നിലുള്ള കാരണം മനസ്സിലാകുന്നു. അച്ഛൻ അയാളോട് സംസാരിക്കേണ്ട എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ജഗൻ പറയുന്നുണ്ട്, ഇതാണ് അഭിമാനബോധം, ഇങ്ങനെ വേണം പെൺകുട്ടികളായാൽ. ഇത് കേട്ട് ദേഷ്യത്തോടെ അഖിൽ ജയേഷിനോട് പറയുന്നു, SI സാറേ, ഇതുപോലെ പോലീസ് സ്റ്റേഷനിൽ പ്രത്യേക അവകാശങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടടാ അഖിലെ, ഈ സ്റ്റേഷനെ ഞാൻ ജഗൻജിക്ക് എഴുതി കൊടുക്കാൻ പോവാണ്. നീ കൊണ്ടുപോയി കേസ് കൊടുക്കടാ. ദേ നിന്നെയും നിന്റെ അച്ഛനെയും ചവിട്ടി പുറത്താക്കേണ്ടതാ. പിന്നെ അത് ചെയ്യാത്തത് എന്താണെന്നറിയാമോ? അടുത്തത് ഇവിടെ നടക്കാൻ പോകുന്ന കാഴ്ച നീ കാണണം, എനിക്ക് കാണണം. അതിനു വേണ്ടിയിട്ടാ ഞാൻ ഈ ഓടിപ്പിടിച്ച് വന്നത് തന്നെ. ദേ ഇവളുടെ വിലങ്ങഴിച്ചു മാറ്റി, എന്നിട്ട് ഇവളെ ലോക്കപ്പിൽ കേറ്റ് എന്ന് ജയേഷ് പറയുന്നുണ്ട്. വേണ്ട മേഡം. എന്നിട്ട് ജയേഷിനോട് അഖിൽ അപേക്ഷിക്കുന്നു, ജയേഷെ പ്ലീസ് ദയവ് ചെയ്ത് ശ്യാമയെ ലോക്കപ്പിൽ അടയ്ക്കരുത്, ഞാൻ കാല് പിടിക്കാം. അത് ന്യായം എന്ന് പറഞ്ഞ് മേശപ്പുറത്തേക്ക് തന്റെ കാലെടുത്ത് വെക്കുകയാണ് ജയേഷ്. ഇനി കാല് പിടിക്ക് എന്നും പറയുന്നുണ്ട്. അതെ, ഒരു മിനിറ്റ്, ഞാനൊരു വീഡിയോ എടുക്കുകയാണേ, വൈറലാക്കില്ല, വെറുതെ സൂക്ഷിക്കാനാണ് എന്ന് ജഗനും പറയുന്നുണ്ട്. അങ്ങനെ ഫോൺ ഓണാക്കുന്നു ആ വീഡിയോ എടുക്കാനായി. ടെൻഷനോടെ പരസ്പരം നോക്കുകയാണ് ശ്യാമയും വർമ്മയും ഒക്കെ. കാല് പിടിക്കടാ എന്ന് ജയേഷ് അഖിലിനോട് പറയുന്നുണ്ട്. എന്നാൽ അഖിൽ അതിനും തയ്യാറാണ്. ശ്യാമ പറയുന്നുണ്ട് വേണ്ട എന്ന്. എന്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞാൽ ഞാൻ ഇവളെ വിട്ടേക്കാം, ഇല്ലെങ്കിലേ ഞാൻ പിടിച്ചകത്താക്കും എന്ന് ജയേഷ് പറഞ്ഞപ്പോൾ ജയേഷിന്റെ കാല് പിടിക്കാൻ തുടങ്ങുകയാണ് അഖിൽ. അഖിൽ സാർ, സാർ എന്താ ഈ കാണിക്കുന്നത്? എനിക്ക് വേണ്ടി സാർ ഇത്രത്തോളം താഴണോ? എന്നോടുള്ള സ്നേഹം കാരണം സാറ് സാറിന്റെ അഭിമാനം പോലും മറന്നുപോയോ? വേണ്ട സാർ, കാല് പിടിക്കരുത് എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നുണ്ട്, നിന്നേക്കാൾ വലുതല്ല എനിക്ക് എന്റെ അഭിമാനം. എനിക്ക് ശരിയും തെറ്റും ആലോചിക്കാനുള്ള ഒരു സമയമല്ല ഇത്. ശ്യാമേ, നീ എന്നെ തടയരുത്. ഇത് കേട്ട് ശ്യാമ പറയുന്നു, ഞാൻ തടയും സാറ്, ഇയാളുടെ കാല് പിടിച്ചാൽ ഞാൻ ചിലപ്പോ ഹൃദയം പൊട്ടി മരിച്ചു പോയെന്ന് വരും. എടി പെണ്ണെ, അവൻ കാല് പിടിച്ചിട്ട് നിന്നെ രക്ഷിക്കട്ടെ. വർമ്മ സാറേ, മരുമോളെ ഒന്ന് ഉപദേശിക്കേ എന്ന് ജഗൻ പറഞ്ഞപ്പോൾ വർമ്മ ദേഷ്യത്തോടെ ജഗനോട് പറയുന്നു, എടോ ജഗന്നാഥ, എന്റെ മോന് അവന്റെ ഭാര്യയോടുള്ള സ്നേഹത്തിൽ ഞാൻ സന്തോഷം കൊണ്ട് മനസ്സ് നിറഞ്ഞു നിൽക്കുകയാണ്. അതുപോലെ ഭർത്താവിന്റെ അഭിമാനം അടിയറ വെക്കാതെ നോക്കുന്ന എന്റെ മരുമകളെയും ഞാൻ അതേ സന്തോഷത്തോടെ തന്നെയാണ് കാണുന്നത്. അവർക്ക് ശരിയെന്ന് തോന്നുന്നത് അവർ ചെയ്തോളും, അവർക്ക് നിന്റെ ഉപദേശം വേണ്ട. ശ്യാമ വീണ്ടും അഖിലിനോട് പറയുന്നുണ്ട്, അയാളുടെ കാല് പിടിക്കരുതെന്ന്. ഞാൻ നേരത്തെ പറഞ്ഞത് നിങ്ങൾ വിശ്വസിക്കേ, ഇന്ന് തന്നെ ഞാൻ വീട്ടിൽ മടങ്ങിയെത്തും. ഇപ്പൊ എന്ത് തീരുമാനിച്ചു എന്ന് ജയേഷ് അഖിലിനോട് ചോദിച്ചപ്പോൾ അഖിൽ അന്തസ്സോടെ പറയുന്നുണ്ട്, നിന്റെ കാല് ഞാൻ പിടിക്കില്ല എന്ന് തീരുമാനിച്ചു. എന്റെ ഭാര്യ പറഞ്ഞത് ഞാൻ കേൾക്കാമെന്ന് തന്നെ വിചാരിച്ചിട്ടുണ്ട്. ഇവൾ ഇന്ന് തന്നെ എന്റെ വീട്ടിലേക്ക് മടങ്ങിയെത്തും. എന്റെ പേടിയും സംശയമൊക്കെ മാറി. പിടിച്ച് ലോക്കപ്പിലിടാൻ വീണ്ടും ജയേഷ് പറയുന്നുണ്ട്. അങ്ങനെ കോൺസ്റ്റബിൾ ശ്യാമയെ പിടിക്കുവാൻ ഒരുങ്ങുന്നു. സ്റ്റേറ്റ്മെന്റ് തയ്യാറാക്കണം. ഇപ്പോൾ കോടതി കഴിഞ്ഞു കാണും. മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ ഹാജരാക്കണം. അവിടെ നിന്നും ജയിലിലേക്ക്. ജയിലിൽ 2 ദിവസം. തിങ്കളാഴ്ച അപേക്ഷ കൊടുത്ത് കസ്റ്റഡിയിൽ വാങ്ങും. പിന്നെയാണ് ചോദ്യം ചെയ്യാൻ തുടങ്ങുന്നത്. കൊണ്ടുപോ എന്നൊക്കെ ജയേഷ് പറയുകയും ശ്യാമയെ ലോക്കപ്പിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. പിറകെ തന്നെ അഖിലും വർമ്മയും ഒക്കെ പോകുന്നു. ആ സമയം ജഗൻ ജയേഷിനോട് സംസാരിക്കുന്നു. ശ്യാമ ലോക്കപ്പിലായിരിക്കുന്നു. ഇരുമ്പഴിക്ക് അപ്പുറവും ഇപ്പുറവും നിന്ന് അവർ സംസാരിക്കുന്നത് കാണാൻ നല്ല രസമുണ്ടല്ലേ എന്ന് ജയേഷ് പറഞ്ഞപ്പോൾ ജഗൻ പറയുന്നു, പിന്നെ ഇതൊക്കെ കാണാൻ ഭാഗ്യം ചെയ്യണം, ഞാനും കൂടെ ഉണ്ടാകും എന്ന് ശ്യാമയോട് അഖിൽ പറയുന്നുണ്ട്. ശ്യാമയുടെ കയ്യിലേക്ക് അഖിൽ പിടിക്കാൻ തുടങ്ങിയപ്പോൾ ജയേഷ് പറയുന്നു, ഡാഡാ മാറി നിക്കടാ, ഇതെന്താ മണിയറയോ പ്രേമ സല്ലാപം നടത്താൻ? PC അവിടേക്ക് വിളിച്ചിട്ട് രേഖകളൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറയുന്നുണ്ട് ജയേഷ്. ശേഷം ശ്യാമയെ വളരെ വിഷമത്തോടെ നോക്കുകയാണ് അഖിൽ. ശ്യാമയുടെ ഈ കാഴ്ച വളരെ സന്തോഷത്തോടെ കാണുകയാണ് ജഗൻ. തുടർന്ന് അമൃത വീട്ടിലേക്ക് വന്നപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. ടെൻഷനോടെ അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ ശ്യാമയ്ക്ക് എന്താ പറ്റിയത്? ശ്യാമയെ അറസ്റ്റ് ചെയ്തെന്ന് കേൾക്കുന്നു, മായം ചെറുക്കറിലെങ്ങാണ്ടേ. അത് ശരി, ശ്യാമയ്ക്ക് എന്ത് പറ്റി എന്നറിയാനാ ഉത്സാഹം. നമ്മുടെ കമ്പനി തകരാൻ പോകുന്നതിൽ ഒരു വിഷമവും ഇല്ല. അമ്മേ, ഞാൻ പറയാറില്ലേ ഇവർ രണ്ടുപേരും ഇതിനൊക്കെ ഉത്തരവാദികൾ. ശ്യാമ കമ്പനി ചേർന്നതിന്റെ അടുത്ത ദിവസം തന്നെ പുതിയ കവറുണ്ടാക്കുന്നു. ചേച്ചിയും അനിയത്തിയും കൂടി അതിന്റെ ഗുണങ്ങൾ എണ്ണി പറയുന്നു. ഇതൊക്കെ ഒരു തട്ടിപ്പിനുള്ള ഒരുക്കങ്ങളാണെന്ന് എനിക്ക് അന്നേ തോന്നിയതാണ് എന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് വസുന്ധര പറയുന്നു, എല്ലാവരും കൂടി എന്നെ ഭ്രാന്ത് പിടിപ്പിക്കാതെ ഞാൻ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോകും. ആ ജോത്സ്യൻ പറഞ്ഞത് നേരാണ്. ഈ വീട്ടിൽ എന്തൊക്കെയോ ശാപം കിടപ്പുണ്ട്. ജോത്സ്യൻ പറഞ്ഞതുപോലെ ഏതോ ഒരു സ്ത്രീയുടെ കണ്ണുനീര് വീണിട്ടുണ്ട്. ഐശ്വര്യ പറയുന്നു, ഏത് സ്ത്രീയുടെ കണ്ണീരാന്നൊക്കെ എനിക്കറിയാം. ഐശ്വര്യ പറയുന്നു, അറിയെങ്കിൽ ഒന്ന് പറയാൻ. പറയണോ? വേണ്ട, ഈ ബോംബ് പെട്ടെന്ന് പൊട്ടിക്കണ്ട എന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. അമൃത പറയുന്നു, ഇവിടെ ആരുടെയും കണ്ണുനീര് വീണിട്ടില്ല, അഥവാ വീണിട്ടുണ്ടെങ്കിൽ തന്നെ ആ പാവം ശ്യാമയുടെ കണ്ണീരാണെന്ന്. ഇപ്പൊ തന്നെ അവൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യത്തിനാണ് ഈ അറസ്റ്റ്. ഇത് കേട്ട് ഐശ്വര്യ അമൃതയോട് ദേഷ്യത്തോട് സംസാരിക്കുന്നുണ്ട്. അമൃത എടുത്ത് വെറുതെ അവളെ രക്ഷിക്കാൻ നോക്കണ്ട, ഈ കുടുംബത്തിന് മുഴുവനും അവൾ കുഴപ്പമുണ്ടാക്കി വെക്കും. പലനാൾ കള്ളി ഒരു നാൾ വലയിൽ, അങ്ങനെയാണ് പറയാറ്. അവൾ അവസാനം വലയിലാകും. തെറ്റ് ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, മനസ്സിൽ പോലും ചിന്തിക്കാത്ത ശ്യാമയ്ക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല. ഐശ്വര്യ, ഒരു കോടതിയും അവളെ ശിക്ഷിക്കാനും പോകുന്നില്ല. വലയിലാകാൻ പോകുന്ന ചില കള്ളികളുണ്ട്, അവരകത്താകുന്ന ദിവസം നമ്മുടെ കൺമുന്നിൽ തന്നെയുണ്ട് എന്ന് അമൃത പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് വസുന്ധര പറയുന്നു, ശ്യാമ വല്ലാത്ത ആത്മവിശ്വാസത്തിലാണ് പോയിരിക്കുന്നത്. രാത്രി ഇവിടെ വന്നിട്ടാ ഭക്ഷണം കഴിക്കുന്നത് എന്നും പറഞ്ഞു. അത്ര ഉറപ്പോട് കൂടിയാണ് അവൾ പോയത്. അമൃത പറയുന്നു, ശ്യാമ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായും അങ്ങനെ തന്നെ ഉണ്ടാവും അമ്മേ. കോടതി അവളെ നിരപരാധിയാണെന്ന് മനസ്സിലാക്കും. ശേഷം കാണിക്കുന്നത് ശ്യാമയെ മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്കാൻ കൊണ്ടുവരുന്നു. പറഞ്ഞതൊക്കെ കേട്ടല്ലോ, മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഓവർ ഷൈൻ ചെയ്യാൻ പോയാൽ നീ പിന്നെ ജീവനോടെ ഉണ്ടാവില്ല. സ്റ്റേഷനിൽ വെച്ച് പറഞ്ഞു തന്നത് അതുപോലെ പറഞ്ഞോണം. പോലീസ് നല്ല രീതിയിലാണ് ഇടപെട്ടത് എന്ന്.
പോലീസിനെ കുറിച്ച് പരാതിയില്ല എന്നും അങ്ങനെയൊക്കെ വേണം പറയാൻ എന്ന് ജയേഷ് പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, സാറ് പേടിക്കണ്ട, ഞാൻ സത്യമായ കാര്യങ്ങൾ അതുപോലെ പറയും. സത്യമായാലും കള്ളമായാലും നിനക്ക് ജാമ്യം കിട്ടുമെന്ന് നീ കുടിച്ച് വെള്ളത്തിൽ പോലും വിശ്വസിക്കണ്ട എന്ന് ജയേഷ് പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, സാർ എന്തായാലും ശരി, ഞാൻ ഇന്ന് രാത്രി ഭക്ഷണം കഴിക്കുന്നത് എന്റെ വീട്ടിൽ നിന്നായിരിക്കും. ആ സമയം തന്നെ അവിടേക്ക് എത്തുകയാണ് വർമ്മയും അഖിലും ആദിയും പിന്നെ അരുണും കൂടെ തന്നെയുണ്ട്, ഒരു വക്കീലും ഉണ്ട്. മജിസ്ട്രേറ്റിന്റെ മുന്നിൽ എല്ലാം സമർപ്പിക്കുകയാണ് വക്കീൽ, പോലീസും വക്കീലും ഒക്കെ. അത് പരിശോധിച്ചതിന് ശേഷം മജിസ്ട്രേറ്റ് ചോദിക്കുന്നുണ്ട്, മരണം സംഭവിച്ചിട്ടുണ്ടോ എന്ന്. 16 പേർ ആശുപത്രിയിലാണ്, രണ്ടുപേരുടെ നില ഗുരുതരമാണ്. വളരെ കാലമായി ഈ കമ്പനി ഈ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ക്യാൻസർ പോലെയുള്ള മാരകാസുഖങ്ങൾക്ക് കാരണമാകുന്ന രീതിയിലുള്ള പദാർത്ഥങ്ങളാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. അതിൽ ഇതിന്റെ ഡീറ്റെയിൽസ് ഉണ്ട്. അങ്ങനെ ആ തെളിവുകളെല്ലാം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുകയാണ് ജയേഷ്. കൂളായി ശ്യാമയും നിൽക്കുന്നു. ഇതെല്ലാം കണ്ടതിന് ശേഷം മജിസ്ട്രേറ്റ് ചോദിക്കുന്നുണ്ട്, ഇത് ഇയാളാണോ പ്രതിയെന്ന്. അതെന്ന് ജയേഷും. നാട്ടുകാരുടെ ജീവൻ വെച്ച് വേണം ലാഭമുണ്ടാക്കാൻ അല്ലേ എന്ന് അദ്ദേഹം പറയാൻ തുടങ്ങിയപ്പോൾ പറയുന്നുണ്ട്. അത് കേട്ട് ശ്യാമ your honour അത് എന്ന് പറയാൻ തുടങ്ങിയപ്പോൾ തന്നെ അദ്ദേഹം തടയുന്നുണ്ട്, ഒന്നും പറയണ്ട, വ്യക്തിപരമായ ഒരു കാര്യം ഞാൻ പറയാം. എന്റെ വീട്ടിൽ ഈ കറി പൗഡറാണ് ഉപയോഗിക്കുന്നത്. ഈ വാർത്ത കണ്ടതോടെ എന്റെ ഭാര്യ ഷോക്കിലാണ്. വക്കീൽ മുൻകൂർ ജാമ്യാപേക്ഷ കാണിക്കുന്നു. മജിസ്ട്രേറ്റ് പറയുന്നുണ്ട്, വേണ്ട വേണ്ട, മുൻകൂർ ജാമ്യമില്ല, നേരെ ജയിലിൽ പോട്ടെ. ജയേഷ് അത് കേട്ട് സന്തോഷിക്കുന്നുണ്ട്. ശ്യാമ പറയുന്നു, സർ അതിൽ ഒപ്പിടുന്നതിന് മുമ്പായിട്ട് ഞാൻ പറയുന്നതൊന്ന് കേൾക്കണം. രണ്ട് ഭാഗവും കേട്ടിട്ട് തീരുമാനത്തിലെത്താൻ ഞാൻ കോടതിയോട് അപേക്ഷിക്കുകയാണ്. ജയേഷ് പറയുന്നു, സർ അഭിനയിക്കാൻ മിടുക്കിയാണ് സർ. മായം ചേർത്ത് കോടികൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണ്. അത് നഷ്ടമാകാൻ പോകുന്നതിന്റെ പേടിയാണ് സർ ഇവർക്ക്. ശ്യാമ കൈകൂപ്പിക്കൊണ്ട് പറയുന്നു, കോടതിയോടുള്ള എല്ലാ ബഹുമാനത്തോടെയും ഞാൻ ബോധിപ്പിക്കുകയാണ് സർ, ഒട്ടും പേടിയില്ലാതെ ഞാൻ ഇവിടെ നിൽക്കുന്നത്. എനിക്കൊരു തരിമ്പ് പോലും പേടിയില്ല. കാരണം സത്യത്തെ ജയിപ്പിക്കുന്നവരാണ് എന്റെ ദൈവം. ധർമ്മത്തെ അദ്ദേഹം കൈവിടില്ല. അതുകൊണ്ട് തന്നെ എന്നെയും കൈവിട്ട് കളയില്ല. മജിസ്ട്രേറ്റ് പറയുന്നു, ദൈവമല്ല കോടതിയാണ് ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. എന്തായാലും തെളിച്ചു പറയ്. ശ്യാമ പറയുന്നു, എത്രയോ വർഷമായിട്ട് എന്റെ ഭർത്താവിന്റെ കുടുംബം നടത്തിക്കൊണ്ടു പോകുന്ന കമ്പനിയാണ് അത്. ഇക്കാലം അത്രയും സൽപ്പേര് കാത്തു സൂക്ഷിച്ചു തന്നെയാണ് കൊണ്ടുപോയത്. ഒരു ചെറിയ ആരോപണം പോലും ഉണ്ടായിട്ടില്ല. മുമ്പ് ആരോപണമില്ല എന്നുള്ളത് ഇപ്പോ രക്ഷപ്പെടാനുള്ള പിടിവലി ആക്കണ്ട എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, അത് അറിയാം സർ. ഞാൻ പറയുന്നത് കമ്പനിയുടെ നയം അത് സത്യവും ന്യായവുമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഉൽപ്പന്നങ്ങളിലും ദൈവത്തിന്റെ കയ്യൊപ്പുണ്ട് സർ. ജയേഷ് പറയുന്നു, ബഹുമാനപ്പെട്ട കോടതിയുടെ വിലയേറിയ സമയമാണ് ഇവർ പാഴാക്കുന്നത്. മജിസ്ട്രേറ്റ് ജയേഷിന് താക്കീത് കൊടുക്കുന്നു, ആവശ്യമില്ലാതെ സംസാരിക്കരുതെന്ന്. ശ്യാമ വീണ്ടും പറയുന്നു, സർ മായം ചേർത്തവയാണെന്ന് പറഞ്ഞ് പിടിച്ചെടുത്ത പാക്കറ്റുകൾ ദയവായി അങ്ങൊന്ന് പരിശോധിക്കണം. ഈ കവറുകൾ ഇത് വ്യാജമാണ്, കൃത്രിമമായിട്ട് ഉണ്ടാക്കിയതാണ്. ഞങ്ങളുടെ കമ്പനിയെ തകർക്കാൻ ഗൂഢാലോചന നടത്തി ഞങ്ങളുടെ ഡിസൈൻ അവർ അനുകരിച്ചു, അങ്ങനെയാണ് ഉണ്ടാക്കിയത്.
കൃത്രിമമായി കവറുകൾ ഉണ്ടാക്കി അതിൽ വ്യാജ കള്ള മസാലകൾ ചേർത്തു. അത് കേട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഇങ്ങനെ പറഞ്ഞ് രക്ഷപ്പെടാന്നാണോ? ഇത് വ്യാജമായിട്ടുണ്ടാക്കിയതാണെന്നുള്ള തെളിവെന്താണ്? ശ്യാമ പറയുന്നു, യഥാർത്ഥ കവറിന്റെ ഉൾവശത്ത് ചെറുതായി ശ്രീകൃഷ്ണ മുദ്ര ചേർത്തിട്ടുണ്ട്. അത് കേട്ടപ്പോൾ ജയേഷ് ഒന്ന് ഞെട്ടി. ശ്യാമ പറയുന്നു, അതെ സർ, ഞാൻ ഒരു വലിയ ശ്രീകൃഷ്ണ ഭക്തയാണ്. ഞാൻ കമ്പനിയുടെ വൈസ് ചെയർപേഴ്സണായി ചാർജ് എടുത്തപ്പോൾ എന്റേതായ ഒരു തീരുമാനം നടപ്പിലാക്കി, ഒരു കൃഷ്ണമുദ്ര ചേർക്കുക. പക്ഷേ എന്റെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടം മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കാൻ ഞാൻ തയ്യാറായിട്ടുണ്ടായില്ല. അതുകൊണ്ട് തന്നെ ആരും ശ്രദ്ധിക്കാത്ത ഭാഗത്തായിട്ടാണ് ഞാൻ ചേർത്തത്. ഞങ്ങളുടെ കറി പൗഡർ പാക്കറ്റുകൾ വ്യാജമായി അച്ചടിച്ചത് അവരറിഞ്ഞില്ല, അതിൽ ദൈവമുണ്ടെന്ന്. ജയേഷ് പറയുന്നു, ഇത് കോടതിയുടെ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഇവരുടെ അടവാണെന്ന്. പുറത്തിറങ്ങി ശ്രീകൃഷ്ണ മുദ്രയുള്ള കവർ ഇവർ പ്രിന്റ് ചെയ്യും, അങ്ങനെ രക്ഷപ്പെടാനായിരിക്കും സർ ഇവരുടെ ചിന്ത. ശ്യാമ പറയുന്നു, ഒരിക്കലും അല്ല സർ, ഞാൻ പറയുന്നത് അവിവേകമാണെങ്കിൽ സാറ് ക്ഷമിക്കണം. ബഹുമാനപ്പെട്ട കോടതിയുടെ വീട്ടിലും ഇതാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. തെളിവ് അങ്ങയുടെ വീട്ടിൽ തന്നെയുള്ളപ്പോൾ അത് പരിശോധിച്ചാൽ അങ്ങക്ക് ബോധ്യമാവുമല്ലോ. കോടതിയുള്ള വീട്ടിൽ തന്നെ തെളിവെടുക്കുക എന്ന് പറഞ്ഞാൽ നിയമവ്യവസ്ഥയെ തന്നെ ചോദ്യം ചെയ്യുകയാണ് ഇവർ ചെയ്യുന്നത്. ഇവരുടെ പക്ഷം ചേർക്കാൻ ശ്രമിക്കുകയാണ് ഇവർ എന്നൊക്കെ ജയേഷ് പറയുന്നുണ്ട്. അങ്ങനെ വലിയ പക്ഷം ചേർക്കലല്ല, ഇനി അഥവാ അങ്ങനെയാണെങ്കിൽ തന്നെ ഞാനത് നോക്കിക്കോളാം എന്ന് അദ്ദേഹം പറയുകയും പ്രമോദ് എന്ന ആളെ അവിടേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്യുന്നുണ്ട്. പ്രമോദിന്റെ കാതിൽ എന്തോ എന്ന് പറയുകയാണ് അദ്ദേഹം. ഇതിൽ വ്യക്തിപരമായ താല്പര്യം കാണിക്കരുതെന്ന് ജയേഷ് പറഞ്ഞപ്പോൾ മജിസ്ട്രേറ്റ് ജയേഷിനോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ ഒരു പേടി പോലെ? അങ്ങനെ അദ്ദേഹത്തിന്റെ വീട്ടിലുള്ള കറി പൗഡർ പാക്കറ്റുകൾ പരിശോധിക്കുകയാണ് മജിസ്ട്രേറ്റ്. അതിൽ നോക്കിയിട്ടൊന്നും കാണാൻ കഴിയുന്നില്ല. ശ്യാമ പറയുന്നു, അതാണ് സർ പറഞ്ഞത്, പെട്ടെന്ന് നോക്കിയാൽ കാണാൻ പറ്റാത്ത തരത്തിലാണ് ഞങ്ങളത് ചെയ്തു വെച്ചിരിക്കുന്നത് സർ. ഞാനൊന്ന് എന്ന് പറഞ്ഞ് ആ പാക്കറ്റുകൾ ശ്യാമ കയ്യിൽ വാങ്ങുന്നുണ്ട്. എന്നിട്ട് ആ പാക്കറ്റിന്റെ ഉള്ളിലുള്ള ശ്രീകൃഷ്ണ വിഗ്രഹം കാണിക്കുകയാണ് ശ്യാമ. ഇനി കൊണ്ടുവന്ന ആ കവറൊന്ന് പരിശോധിക്കാനും ശ്യാമ പറയുന്നുണ്ട്. എന്നാൽ ആ പാക്കറ്റിന്റെ ഉള്ളിൽ അങ്ങനെയൊരു ശ്രീകൃഷ്ണ രൂപം കാണാനില്ല. പ്രതി എന്ന് ആരോപിക്കുന്ന വ്യക്തി പറയുന്ന കാര്യങ്ങൾ പരിശോധിക്കേണ്ടതാണെന്ന് കോടതിക്ക് തോന്നുന്നുണ്ട് എന്ന് മജിസ്ട്രേറ്റ് പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, കോടതിയോട് എനിക്ക് ഒരു കാര്യം കൂടി ഉണർത്തിക്കാനുണ്ട്. എന്നെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്ത ഈ പോലീസ് ഉദ്യോഗസ്ഥൻ എന്റെ ഭർത്താവിന്റെ കുടുംബവുമായി ബന്ധമുള്ള ആളാണ്. ഭർത്താവിന്റെ കുടുംബവുമായി നേരത്തെ തന്നെ ശത്രുത വെച്ച് പുലർത്തുന്ന ഒരാളാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ. അത് കേട്ട് മജിസ്ട്രേറ്റ് ജയേഷിനെ നോക്കുകയും ജയേഷ് ടെൻഷനോടെ അവിടെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ പുറത്തുനിന്ന് കാണുന്ന വർമ്മയും അഖിലും ആദിയും അരുണും വളരെ സന്തോഷത്തോടെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.